മൗദൂദികളുടെ നിഴൽ യുദ്ധം എന്ന പേരിലൊരു പുസ്തകം പ്രകാശനം ചെയ്യുന്നു, ഇശാഅത്തുകാർക്കുള്ള മറുപടിയാണത് എന്നുള്ളൊരു നോട്ടീസാണ് എൻ്റെ. ആ പരിപാടിക്ക് വന്ന ആളുകൾ കാണാവുന്ന രീതിയിൽ അന്ന് അസറിന് ശേഷം കൊടിയത്തൂരങ്ങാടിയിൽ ഈ പുസ്തകം പ്രദർശിപ്പിച്ചു. അപ്പോൾ അതിൽ തൊള്ളായിരത്തി മുപ്പത്താറ് പേജുകൾ എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ കാണിച്ചു കൊടുത്തു. സിയാവുല്ലക്കിൻ്റെ അദ്ദേഹം ഒരു ഓർഡിനൻസ് ഉപയോഗിച്ചിട്ട് ഖാദിയാനിസത്തിനെ കൂച്ചുവിലങ്ങിട്ടെന്ന് പറഞ്ഞാൽ പോരാ, അതായത് ഏട്ടിലെ പശുവായിരുന്ന ഭൂട്ടോയുടെ നിയമത്തെ കൃത്യമായിട്ട് ഇംപ്ലിമെൻ്റ് ചെയ്തു.
കേരളത്തിലെ മുഖ്യധാര മുസ്ലിം സംഘടനകളൊക്കെ ഈ അഞ്ജുമൻ ഇശാഅത്തിൻ്റെ കൂടെ നിൽക്കുകയും അതിനെ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉണ്ട്, അവർ
എന്തായിരുന്നു ഈ മുഖ്യധാര സംഘടനകളുടെയും അതിൻ്റെ നേതാക്കളുടെയും പ്രത്യേകിച്ച് പണ്ഡിതന്മാരുടെ ഈ ഒരു യുവ തലമുറയോടുള്ളൊരു നിലപാടും എങ്ങനെയാണ് നിങ്ങളത് പ്രോത്സാഹിപ്പിച്ചതും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് പലരും, പല വിഭാഗങ്ങളിൽ നിന്ന ആളുകൾ.
പ്രധാനപ്പെട്ട പണ്ഡിതന്മാരെ ഒന്ന് ഓർത്തെടുക്കാം.
അപ്പോൾ ഇത് നമ്മളെ പിന്നെ എൺപത്തി ഒമ്പതിൽ, അത് എൺപതുകളിലാണ്, എൺപത് എൺപത്തൊന്ന് കാലഘട്ടത്തിലാണ്, എൺപത്തൊമ്പതിലാണ് നമ്മൾ ഈ പിന്നെ മുബാഹല നടത്തുന്നത്. കേരളത്തിലെ മുസ്ലിം സംഘടനകളെ മുഴുവനും നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പല
ഇ കെ അബൂബക്കർ മുസ്ലിയാരൊക്കെ എനിക്ക് തോന്നുന്നു
സ്ഥാപനങ്ങളിലും നമ്മൾ പരിപാടി നടത്തിയിട്ടുണ്ട്. ഈ മുജാഹിദിൻ്റെയും ജമാഅത്ത് ഇസ്ലാമിൻ്റെയും അതുപോലെ സുന്നികളുടെയും ഒക്കെ. അഹമ്മദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പുസ്തകത്തിൻ്റെ മറുപടി ഒരു വിഷയമാണല്ലോ. അങ്ങനെ അവർ മറുപടി എഴുതി. അതാണ് അതിലേറ്റവും രസകരമായ ഒരു സംഭവമുള്ളത്. അപ്പോൾ ഇവരിങ്ങനെ എഴുതുന്നുണ്ടെന്നുള്ളതൊന്നും നമുക്കറിയില്ലല്ലോ. അങ്ങനെ എങ്ങനെയാണ് ഇതിന് മറുപടി പറയാൻ കഴിയുക എന്നുള്ളതും പ്രശ്നമാണ്. അഞ്ജുമൻ ഇഷാഅത്ത് ഇസ്ലാമിൻ്റെ ആദ്യത്തെ പുസ്തകം മിർസ സാഹിബ് സ്വന്തം കൃതികളിൽ അത് പ്രസിദ്ധീകരിച്ചതോടുകൂടി മലയാളികൾക്കിടയിൽ, അത് ഒന്നുകൂടി വിശദമായി പറയാ വിപുലീകരിച്ച് പറയുകയാണെങ്കിൽ കർണാടകത്തിലെ കുടക് പ്രദേശത്തും കോയമ്പത്തൂർ വരെ അതിൻ്റെ ചലനങ്ങളുണ്ടായി. അങ്ങനെ അവിടെയൊക്കെ പല പരിപാടികളും നടന്നു അതിന് മുമ്പും പിമ്പുമായിട്ട്. അതിന് ഇതിനൊരു മറുപടി എഴുതണം എന്നത് അവർക്കൊരു നിർബന്ധമായിരുന്നു. പക്ഷെ ആരെഴുതുന്നുള്ളായിരുന്നു. അങ്ങനെ ഈ മൊയ്തീൻകുട്ടി മൗലവിയാണല്ലോ തുടങ്ങി വെച്ചത്, അദ്ദേഹം തന്നെ മറുപടി എഴുതട്ടെ എന്നുള്ള തീരുമാനമെടുത്തു. അതൊക്കെ നമുക്ക് ചില സൂചനകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് പലരും. ഏതായാലും അദ്ദേഹത്തിൻ്റെ മറുപടി എന്തായിരിക്കും എന്ന് ഒരാകാംക്ഷയോടുകൂടി നിൽക്കുമ്പോഴാണ് ഒരു ദിവസം ഒരു നോട്ടീസ് മൗദൂദികളുടെ നിഴൽ യുദ്ധം എന്ന പേരിലൊരു പുസ്തകം പ്രകാശനം ചെയ്യുന്നു, ഇശാത്തുകാർക്കുള്ള മറുപടിയാണത് എന്നുള്ളൊരു നോട്ടീസാണ് എൻ്റെ. പക്ഷേ ആ നോട്ടീസിൻ്റെ പ്രത്യേകത ഉണ്ടായിരുന്നത്, എന്താണോ പുസ്തകത്തിലെ കണ്ടൻറ്റ് അതിൻ്റെ ഒരു മോഡൽ അതിൽ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് പറഞ്ഞത് ആക്ഷേപം, ആക്ഷേപം പിന്നെ അതിന് മറുപടി. അപ്പോൾ ഒരാക്ഷേപം കൊടുത്തുള്ളത് ഇസാലെ ഔഹാമിൻ്റെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം പേജിൽ ഉള്ളൊരു വിഷയമാണ്. ആ വിഷയത്തിനുള്ള മറുപടി അറുന്നൂറ്റി മുപ്പത്തിയാറാം പേജിൽ അവസാനിക്കുന്ന പുസ്തകത്തിൻ്റെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറാം പേജിൽ നിന്നാണ് ഗ്രന്ഥകാരൻ ഇത് ഉദ്ധരിച്ചിട്ടുള്ളത്. ഈ ഈ ഇത് ഇത് ഇതിന് ഇതിനേക്കാൾ വലിയൊരു വിഡ്ഢിവേഷം വേറെ ഉണ്ടോയെന്നാണ് ഈ പുസ്തകത്തിൽ ഈ നോട്ടീസിൽ ഉദാഹരണത്തിന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ആ പുസ്തകം നമ്മളെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ലാഹോരികൾ അയച്ചെന്ന്. ഇനി ആ പുസ്തകത്തിൻ്റെ പ്രത്യേകത പറയാം. മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി അത് എഴുതിയത് ആയിരത്തോളം പേജ്, തൊള്ളായിരത്തി മുപ്പത്തിയാറ് പേജുള്ള ഒരു പുസ്തകമായിട്ടാണ്. പിന്നീട് അത് പ്രിൻറ്റിങ് ടെക്നോളജിയിലുള്ള വളർച്ച കൊണ്ട് അടുത്ത എഡിഷനിൽ അതിൻ്റെ പേജ് കുറഞ്ഞ്. ഇപ്പം നമ്മുടെ കയ്യിലുള്ളതൊരു അറുന്നൂറ് പേജുള്ള ഒരു പുസ്തകമാണ്. അഹമ്മദികളുടെ കയ്യിലുള്ളത് ഒരു പക്ഷേ അതോ അല്ലെങ്കിൽ വേറെ ഏതോ പേജുകൾ കുറവുള്ള പുസ്തകമാണ്. പക്ഷേ ഖാദിയാനി ഗ്രന്ഥത്തിൽ ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കുമ്പോൾ അതിനൊരു പ്രത്യേകത ഉള്ളത് അതിൻ്റെ സൈഡിൽ ആദ്യത്തെ പതിപ്പിൻ്റെ പേജ് നമ്പർ എഴുതും. നമ്മളതാണ് ഉദ്ധരിക്കാറുള്ളത്. കാരണം വെച്ചാൽ അതിൽ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിലും ഒന്നായിരിക്കും, അല്ലെങ്കിൽ അവ തിരഞ്ഞാൽ കിട്ടില്ല. ഇത്രയും അദ്ദേഹത്തിൻ്റെ പുസ്തകം തന്നെ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ അതിലാണ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം പേജിൽ നിന്ന് ഉദ്ധരിച്ചത്. ഞാനപ്പോൾ തന്നെ എൻ്റെ പുസ്തകം എടുത്ത് മറിച്ച് വെക്കും, അത് കയ്യിലുണ്ട്, നേരത്തെ കണ്ട ഇന്ന് എടുത്തെഴുതിയതുമാണ്. നമുക്ക് അപ്പോഴേക്കും ഈ പുസ്തകം ലഭ്യമായതുകൊണ്ട് കുറേ ആയിരുന്നു തന്നെ എഴുതിയത്. അപ്പോൾ ഇങ്ങനെയാണ് മറുപടിയെങ്കിൽ നമുക്ക് തൊള്ളായിരത്തി അറുപതോളം പേജുകളുള്ള തൊള്ളായിരത്തി മുപ്പത്താറ് പേജുകളുള്ള ഈ പുസ്തകം ഒന്ന് പ്രദർശനത്തിൽ വെക്കണമല്ലോ എന്ന് തീരുമാനിച്ച് ഞങ്ങൾ. അത് ചെറിയൊരു അബദ്ധമായൊരു ചിന്തയായിരുന്നു. എന്ന് വെച്ചാൽ ആ പരിപാടിക്ക് വന്ന ആളുകൾ കാണാവുന്ന രീതിയിൽ അന്ന് അസറിന് ശേഷം കൊടിയത്തൂരങ്ങാടിയിൽ ഈ പുസ്തകം പ്രദർശിപ്പിച്ചു. അപ്പോൾ അതിൽ തൊള്ളായിരത്തി മുപ്പത്താറ് പേജുകൾ എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ കാണിച്ചു കൊടുത്തു. ഈ പറയുന്ന ഉദ്ധരണി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം പേജിൽ അതും ആളുകൾ ഉറുദുവിലാണ് അത് മറച്ചു വെച്ചു. അപ്പോൾ ഇയാൾക്ക് ഇവർക്കൊരു പ്രശ്നമായി. അന്നാണെങ്കിൽ ആഴിനാഥം എന്ന് പറഞ്ഞ ഗൾഫ് ഇവിടെ ലക്ഷദ്വീപിൽ നിന്ന് ഇറക്കുന്നൊരു സായനപത്രം ഒരു വാരികയായിട്ടുണ്ട്. അതിൻ്റെ എഡിറ്റർ ജലാലുദ്ദീൻ കൽപ്പേനിയാണ് ഇതിൻ്റെ പ്രകാശനം നടത്തുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ള അദ്ദേഹം വന്നിട്ടുണ്ട്, എല്ലാം സജ്ജമായിട്ടുണ്ട്.
ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ആ പുസ്തകം പ്രകാശനം നടത്താൻ തീരുമാനിച്ചു. ഇവർ വന്നിട്ട് പ്രഭാഷണങ്ങളൊക്കെ നടത്തി. പുസ്തകം സ്വീകരിക്കുന്നത് നമ്മളെ ഇസേക്കാണ്, മുഹമ്മദ് ഇസേക്ക് ഇ പി. അപ്പോൾ അദ്ദേഹത്തിനോട് ഞങ്ങൾ ചട്ടം കെട്ടി. മുപ്പരെ മുപ്പരെ അതിലാദ്യം സ്വാഗതം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ചെന്ന് പറഞ്ഞു ആ പുസ്തകം, ആ അതെ അതെ, അദ്ദേഹത്തിനോട് ആ പുസ്തകം ഒരു കോപ്പി തന്നു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് തരണം, വേണമെങ്കിൽ ഞങ്ങൾക്ക് തരാം, തിരിച്ചു തരാം, തൽക്കാലം ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു.
ഇവരൊരു ഇടതുപക്ഷ പ്രവർത്തകനായിരുന്നു ആ സമയത്ത്.
അങ്ങനെ ഈ പരിപാടി കഴിഞ്ഞ് ഇദ്ദേഹത്തെ സമീപിച്ചു പറഞ്ഞു, അത് എന്നോട് വാങ്ങി, ഞാനത് വാങ്ങി പ്രകാശനം ചെയ്ത് ഏറ്റുവാങ്ങുകയാണ്. ഏറ്റുവാങ്ങി ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് അതിൻ്റെ മുമ്പ് തന്നെ ഒരു തിരിച്ച് വാങ്ങിയിട്ടുണ്ട്. അതിനെ കൊടുത്തു വെച്ചപ്പോൾ നാളെ തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ നാളെയും അതിൻ്റെ പിറ്റേന്നൊന്നും സാധനം കൊടുത്തുമില്ല, ആർക്കും കിട്ടിയില്ല. അവർ പറഞ്ഞു ഞങ്ങൾക്ക് അത്. അപ്പോൾ അബ്ദുള്ളാഹി മാഷ് അന്ന് പ്രസംഗത്ത് പറഞ്ഞത് ആ പുസ്തകത്തിൽ ചെറിയ തെറ്റുകളുണ്ടായിട്ടുണ്ട്, തെറ്റുകളോടുകൂടി ഞങ്ങൾ പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അത് വിതരണം ചെയ്യുള്ളൂ. അപ്പോൾ എന്ത് തെറ്റാണ് അവർ തിരുത്താൻ പോകുന്നതെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ അള്ളാഹു എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടല്ലോ. ഈ ഇതിൻ്റെ നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു എവിടെ പുസ്തകം ചോദിച്ചിട്ട്, ഇതിന് പേരിട്ടിടത്ത് തന്നെ ഒരു വേണ്ടാത്തൊരു ചിന്ത ഉണ്ട്, മൗദൂദികളുടെ നിഴൽയുദ്ധം. അതായത് ഈ കക്ഷികളൊക്കെ മൗദൂദികളാണെന്നും അവർ മറ്റുള്ളവരെ കൂടെ എന്തോ നിഴൽയുദ്ധം നടത്തുകയാണെന്നുള്ള ഒരു സൂചന. മാത്രമല്ല അതിൻ്റെ ആമുഖത്തിൽ എൻ അബ്ദുറഹിമാൻ തോന്നുന്നുണ്ട് എഴുതിയിട്ടുണ്ട്, ഇഷാഅത്ത് എന്ന് പറഞ്ഞ സംഘടനയെ പറ്റി അന്വേഷിച്ചപ്പോൾ അങ്ങനെയൊന്നും ഇല്ല, ഇതിൻ്റെ പിന്നിൽ മൗദൂദികളാണുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആമുഖം ഒരു അവതാരിക എന്ന് തോന്നുന്നുണ്ട്, അത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ഇത് നമ്മളെ കൂട്ടത്തിലെ മോമുണ്ണി മാഷൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ ഒന്ന് പ്രകോപിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കാം അത്. പിന്നെ ഏതായാലും ഈ പുസ്തകം കിട്ടാതെ പോയി. അപ്പോൾ നോമ്പ് കാലം വന്നു, ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ നോമ്പായപ്പോൾ നമ്മൾ സ്വതാ വെടിനിർത്തലുണ്ടാവും സംസാരങ്ങൾ അന്ന് വേറെ ആണല്ലേ, നമ്മൾ പൊതുപരിപാടിയൊക്കെ മാറ്റിവെച്ച്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം എനിക്കൊരു പിന്നെ ബുക്ക് പോസ്റ്റ്, ഞാനത് നോക്കുമ്പോൾ ആരാണ് അയച്ചതെന്ന് വെച്ചാൽ ഒരു അബ്ദുള്ളയാണ് അയച്ചത്, ആരാന്നറിയില്ല. അങ്ങനെ ഞാനത് നോക്കുമ്പോൾ മൗദൂദികളുടെ നിഴലെഴുത്ത് പറഞ്ഞൊരു പുസ്തകത്തിൻ്റെ കോപ്പിയാണ്. അപ്പോൾ മറിച്ച് നോക്കുമ്പോൾ അതിൽ അബദ്ധങ്ങളേ ഉള്ളൂ. ഇതേപോലെ പേജ് നമ്പറിലുള്ള വ്യത്യാസവും അതും ഇതൊക്കെയാണ് അതിലെ വിഷയങ്ങൾ. അങ്ങനെ ഇത് നമുക്ക് പറയാനുള്ളൊരു സമയം അല്ല ഇത്, നോമ്പ് കാലം കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കത് പ്രദർശിപ്പിക്കാഞ്ഞിട്ട് വല്ലാത്തൊരു ഇതുണ്ട്, ഇതാരാ അയച്ചെന്നുള്ള അറിയാത്ത ആ ഒരു പ്രയാസമുണ്ട്. ഏതായാലും ഞങ്ങൾക്ക് സാധനം കിട്ടി. ഞങ്ങളങ്ങനെ ഏതായാലും ഒരു പെരുന്നാളിൻ്റെ അന്ന് വൈകി ഉച്ചയ്ക്ക് ശേഷം അത് കൊടിയത്തൂർ കാണിച്ച് ഈ പുസ്തകം കിട്ടിയതല്ലേ. അപ്പോഴേക്ക് ഇവർ അതിറക്കിയിട്ട് അത് രണ്ടും കൂടെ കാണിച്ചത്. അതായത് ഇവർ ഒരു പുസ്തകം പുറത്തിറക്കി, ആ പുസ്തകത്തിൽ ഒരുപാട് പിന്നെ ഒട്ടിച്ചിട്ടുണ്ട്, പേജിൻ്റെ മേലെ ഒട്ടിച്ചിട്ടുണ്ട്, പിന്നെ കുറേ പിന്നെ പേജുകൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പുസ്തകങ്ങളും ഒട്ടിച്ചതും ഒട്ടിക്കാത്തതും പ്രദർശിപ്പിച്ചു ഞങ്ങൾ. അങ്ങനെ പിറ്റേ രണ്ട് ഒരാഴ്ച കൂടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പൊതുപരിപാടി വെക്കുകയും അത് പറയുകയും ചെയ്തു. പക്ഷേ ഇതിലുള്ള തമാശ എന്താണെന്ന് വെച്ചാൽ, ഇത് അപ്പോഴേക്കും ഞങ്ങൾക്ക് ആളെ കിട്ടി. വാടാനപ്പള്ളി കോളേജിൽ പഠിക്കുന്ന കൊടിയത്തൂരിലെ കുറച്ച് കുട്ടികളുണ്ട്, പുതിയോട്ടിൽ അബ്ദുള്ള പോലുള്ള അവർ പഴയങ്ങാടി കണ്ണൂർ ഭാഗത്ത് കളക്ഷന് പോയപ്പം അവിടെ ബുക്ക് സ്റ്റാളിൽ വിൽക്കുന്നുണ്ട് ഈ പുസ്തകം. അപ്പോൾ ഇത് കൊടിയത്തൂർ പ്രകാശനം ചെയ്ത പുസ്തകമാണല്ലോ, അവിടെ അത് വിൽക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞാണ് ഇവർ വാങ്ങുന്നത്. പക്ഷേ അവിടെ മുഴുവനും, അപ്പോൾ കരുനാഗപ്പള്ളി പിന്നെ പോയപ്പോൾ അവിടെ ബുക്ക് സ്റ്റാളിൽ നമ്മൾ കണ്ടു അത്. അപ്പോൾ ഇവർ കേരളത്തിൽ കൊടിയത്തൂരല്ലാത്ത എല്ലാ ഖാദിയാനി കേന്ദ്രങ്ങളിലും ഈ ഒട്ടിക്കാത്ത പുസ്തകം തന്നെ വിൽപ്പന നടത്തി. അതൊരു ഒരു തൊലിക്കട്ടിയാണത്. ഇങ്ങനെ മാറ്റിയ ബുക്കും മാറ്റാ തിരുത്തിയ പുസ്തകവും തിരുത്താത്ത പഴയ പുസ്തകവും ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നതിൻ്റെ ഒരു വേറൊരു ഇതെന്താണെന്ന് വെച്ചാൽ, ആക്കിരി സാഹിബ് പിന്നെ പ്രസംഗത്തിലൊക്കെ ഇത് രണ്ടും കാണിക്കും, രണ്ടും പ്രദർശിപ്പിക്കുകയും രണ്ടിലെയും മറുപടികൾ വ്യത്യസ്തമായിരിക്കുമല്ലോ. ചോദ്യം ഒന്നാണെങ്കിലും മറുപടി വ്യത്യസ്തമായിരിക്കും. ആ രണ്ട് വ്യത്യസ്തമായ മറുപടികളും കാണിച്ചുകൊണ്ട് ഇത് ആളുകൾക്ക് വല്ലാതെ ഇത് ഒരു മഹാചതിയാണ് ഇവർ ചെയ്തത്. പക്ഷേ ഇതൊക്കെ എല്ലാം കൂടെ എന്തായി, മൊയ്തീൻകുട്ടി മൗലവിനെ ഇവരെല്ലാം കൂടി പഴിചാരി. അതിൻ്റെ അവതാരിക ചെയ്ത് എൻ അബ്ദുറഹീം സാഹിബോ അല്ല മറ്റു പ്രസാധകരോ അവരൊക്കെ ഇദ്ദേഹത്തെ ജമാഅത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പുറത്താക്കി. ഇത് പുസ്തക എഴുതിയാണ് കാരണം.
പുസ്തക രീതിയാണ്
മറ്റു വേറെ കാരണങ്ങളൊക്കെ പറഞ്ഞു, അത് സ്വാഭാവികമായിട്ടും പറയല്ലോ. മറ്റു കാരണങ്ങളെന്തോ പറഞ്ഞ അയാൾ സ്വജനപക്ഷപാതം ചെയ്തു, ഇപ്പോൾ അയാൾ പിന്നെ ഓട് ഫാക്ടറിയിൽ നിന്ന് കിട്ടിയ കുറേ ഓട് പിന്നെ നാട്ടിൽ സ്വന്തം പാർട്ടി ആളുകൾ കുടുംബക്കാർക്ക് കൊടുത്തു എന്നൊക്കെ അയാളുടെ പേരിലുള്ള ആക്ഷേപം. അതിനു വേണ്ടിയിട്ട് ജമാഅത്ത് അഹമ്മദിയ ജമാഅത്തിൽ നിന്ന് പുറത്താക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത് ഇയാൾ പിന്നെ അവധാനതാപൂർവ്വമല്ല മറുപടി എഴുതിയത് എന്നുള്ളതാണ് ആക്ഷേപം. അത് ശരിയാണ്. അയാളൊരു പുസ്തകത്തിൽ ഉദ്ധരണി പറയുമ്പോൾ അതൊന്ന് ആ പേജൊന്ന് നോക്കണമല്ലോ. അയാൾക്ക് വീണ്ടും വീണ്ടും അബദ്ധങ്ങൾ പറ്റുകയാണ്. അങ്ങനെ ചുരുക്കത്തിൽ ഇയാൾ പിന്നെ തിരിച്ചു വരുന്നത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്. അതിനയാൾ ചെയ്ത രീതി എന്താണെന്ന് വെച്ചാൽ, അയാളൊരു ഇല്ലൻ്റ് എടുത്തിട്ട് അതിൽ മാപ്പ് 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 എന്ന് ആവർത്തിച്ച് എഴുതിയിട്ട് ഇല്ലൻ്റ് ഇമ്പോസിഷൻ എഴുതിയിട്ട് ഈ ഇയാൾക്ക് അയച്ചു കൊടുത്താൽ കേരള അമീറിന്.
പൊസിഷൻ
അത് പിന്നെ ആ ഒരു സുന്നത്താണ്, ഞാനങ്ങനെ മനസ്സിലാക്കുന്നത്.
എല്ലാം റിപ്പീറ്റ് ചെയ്യലാണല്ലോ.
അതായത് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ ഒരു സുന്നത്താണ്. അദ്ദേഹം നൂറുൽ ഹഖ് എന്നൊരു പുസ്തകം എഴുതിയപ്പോൾ അതിൽ എതിരാളികൾക്കെതിരിൽ ലാനത്ത് പറഞ്ഞു. ലാനത്തുല്ലാ അലൽ ഖാദി അല്ല ലാനത്തുല്ലാ അലൈഹി എന്ന് എഴുതിയാൽ മതി. അതിന് പകരം അതേ ഇത് ഒന്ന് ലാനത്ത്, രണ്ട് ലാനത്ത്, മൂന്ന് ലാനത്ത് എന്ന് പറഞ്ഞാൽ ആയിരം തവണ അയാൾ ഇമ്പോസിഷൻ ചെയ്ത് ചെയ്ത് ആയിരം
ആയിരം പ്രാ ആയിരം എണ്ണവും
ആയിരം പ്രാവശ്യം പ്രിൻ്റ് ചെയ്ത് ആ ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞത് ആയിരം വരെ.
അങ്ങനെ ഒരു അഞ്ചെട്ട് പേജ് നിറയെ ലാനത്ത് എഴുതുകയാണ്. അപ്പോൾ അയാൾ വിചാരിച്ച് മാപ്പ് എഴുതും,
ഇത്രയും ശക്തമായിട്ടാണ് ശപിക്കാറുള്ളത്.
അത് അദ്ദേഹത്തിൻ്റെ ഒരു ഇതാണ്. അതെ, അത് നമ്മൾ ആര് ഒരുപാട് കാര്യങ്ങൾ ആ അതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഒരുപാട് പറയാൻ.
ആ ഈ പറയപ്പെടുന്ന പ്രവാചകനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം, അദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങൾ ഒരു അടുത്തൊരു സംസാരത്തിൽ കുറെ കൂടി ദീർഘമായിട്ട് നമ്മൾ സംസാരിക്കും.
അതെ അതെ, സംസ്കാരം പറയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ഇത് ഞാൻ പറയും, അത് അവരുടെ പുതിയ പ്രവാചകൻ്റെ ഒരു സുന്നത്തായിട്ടാണ് ഇങ്ങനെ മാപ്പ് എഴുതിയത്. ഏതായാലും അദ്ദേഹത്തെ തിരിച്ചെടുത്തതിന് ശേഷവും അദ്ദേഹമായിട്ട് സംസാരിക്കാൻ കൊടകുന്നൊക്കെ അവസരം കിട്ടിയിരുന്നു. അദ്ദേഹം പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഡയറക്റ്റ് സംസാരത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇശാഅത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ പിന്നെ ശ്രദ്ധേയമായൊരു സംഗതി ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ അവർ രണ്ടാമത്
ഇതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഓർമ്മ ആയതാണ്, ഈ ആദ്യമായിട്ട് തന്നെ ഇശാഅത്തിനെതിരെ ഇറങ്ങിയ പുസ്തകത്തിൻ്റെ തലക്കെട്ട് മൗദൂദികളുടെ നിഴൽ യുദ്ധം എന്നാണ്. സാധാരണ അഹമ്മദികൾ ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിക്കുന്ന ഒരു കാര്യം പലപ്പോഴും തോന്നാറുള്ളത് ഖാദിയാനികളെന്ന് വിളിക്കുന്നത്, അത് ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ അഹമ്മദികളാണെന്ന് പറയാറുണ്ട്, ഞങ്ങളെ ഖാദിയാനികൾ വിളിക്കാറുണ്ട്. പക്ഷേ സത്യദൂതനിലും അതുപോലെ ഇത്തരം പബ്ലിക് സ്പേസിലൊക്കെ ജമാഅത്തെ ഇസ്ലാമിക്കാരെ മൗദൂദികളെന്നും ഈ മുജാഹിദുകാരെ വഹാബികളെന്നും എല്ലാം അവർ വിളിക്കുന്നത് കാണാറുണ്ട്. അത് അങ്ങനെ പലപ്പോഴും ആദ്യ കാലഘട്ടത്തിൽ തന്നെ അത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ശരിയല്ലേ?
അതെ അതിലൊരു ഞാൻ അവരതിനെ ആ രീതിയിൽ കുറ്റം കുറ്റം പുറത്തുള്ളതല്ല. ഇത് രണ്ട് ചോദ്യം ഇപ്പോൾ നിങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഒന്ന്, ഖാദിയാനികളെന്ന് നമ്മൾ പറയുന്നതിൻ്റെ അതൊരു വ്യക്തമായൊരു കാരണം അതിനുണ്ട്.
അതെ, ഒരു സ്ഥലപ്പേരാണ്.
ആ അല്ല, അത് ഞാൻ വിശദമായി പറയാം. പിന്നുള്ളത് മൗദൂദികളെന്നും ഒക്കെ പറയുന്ന ആ ഒരിത്, മൗദൂദി സാഹിബ് യഥാർത്ഥത്തിൽ ഈ ഖാദിയാനികൾക്കെതിരിൽ ചെയ്തു ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അത് കുറച്ച് വിശദീകരിച്ച് പറയേണ്ടതാണ് വിശദീകരിച്ച് പറയേണ്ടതാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ പാകിസ്ഥാനിലെ ഒരു പ്രക്ഷോഭം, അഹമ്മദിയ പ്രക്ഷോഭം, ആ പ്രക്ഷോഭത്തിൻ്റെ കാരണത്താലാണ് എഴുപത്തി മൂന്നിൽ അവർ മുസ്ലിം ന്യൂനപക്ഷമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്. അത് പാകിസ്ഥാനിലെ അവരുടെ നിയമനിർമ്മാണ സഭയാണ് അങ്ങനൊരു ചെയ്തത്. അൻപത്തി മൂന്നിൽ അവർക്ക് അനുകൂലമായിരുന്നു ഭരണകൂടം. എഴുപത്തി മൂന്നിൽ ഭൂട്ടോ ആണ്. ഭൂട്ടോ അവരെ സംബന്ധിച്ചിടത്തോളം ഭൂട്ടോ ഒരു ഭൗതിക സ്വഭാവത്തിലുള്ള, പക്ഷേ ആ ഇവരുടെ ഈ പ്രക്ഷോഭകരുടെ സമ്മർദ്ദമൊക്കെയാണ് അദ്ദേഹത്തിന് അതിന് കാരണം. പിന്നെ പത്ത് കൊല്ലം കൂടി കഴിഞ്ഞ് എഴുപത്തി നാ എൺപത്തിനാലായപ്പോൾ ഈ പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ ഈ ഇദ്ദേഹത്തിൻ്റെ വരവ്, നമ്മളെ സിയാവുൽ ഹക്കിൻ്റെ, അദ്ദേഹം ഒരു ഓർഡിനൻസ് ഉപയോഗിച്ചിട്ട് ഇവരെ ഖാദിയാനിസത്തിനെ കൂച്ചുവിലങ്ങിട്ടെന്ന് പറഞ്ഞാൽ പോരാ. അതായത് ഏട്ടിലെ പശുവായിരുന്ന ഭൂട്ടോയുടെ നിയമത്തെ കൃത്യമായിട്ട് ഇംപ്ലിമെൻ്റ് ചെയ്തു.
ഇംപ്ലിമെൻറ്റ്
അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ബൗദ്ധിക ശക്തി അത് ആരാണ്?
അത്
മൗദൂദ് സാഹിബാണ്. അതാണ് മൗദൂദിയോടുള്ള വിരോധം. ഇപ്പോഴും ഞാനത് ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ സത്യദൂതനം, ബദർ പോലുള്ള പത്രങ്ങൾ, അവരുടെ പത്രങ്ങളിൽ അന്ന് മുതൽ ഇന്ന് വരെ ആവർത്തിച്ച് വരുന്ന ഒരു പേരാണ് മൗദൂദി സാഹിബ്.
മാത്രമല്ല, ആശയപരമായിട്ട് ഏറ്റവും കൃത്യമായിട്ട് ഖത്മുൻ നുബുവത്ത് എന്നൊരു വിഷയത്തെ
ആ അതെ അതെ അവരുടെ ഖാദിയാനി മസലയും. അപ്പം ഞാനത് എനിക്ക് തോന്നുന്നു ഞാനതൊരു ഒരു വിഷയമായിട്ട് കൃത്യമായിട്ട് പറയാം, അത് പറയാം.
വളരെ ദീർഘമായിട്ട് പറയേണ്ട ഒരു ഭാഗമാണ്. നിങ്ങൾക്ക് അവിടെ പറയാൻ.
അപ്പം ഞാൻ പറഞ്ഞത് അതുപോലെ തന്നെയാണ് ഖാദിയാനി എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ ഒരു ഇത് പറയാൻ പറയാൻ പോകുന്ന ഒരു സംഗതിയുടെ ഒരു സംക്ഷിപ്തം എന്താണെന്ന് വെച്ചാൽ, ഖാദിയാനികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം, പിന്നെ വേറെ നാല് വിഭാഗങ്ങൾ ഞങ്ങൾ അഹമ്മദികളാണെന്ന് പറയുന്നുണ്ട്. മൊത്തം അഞ്ച് വിഭാഗങ്ങൾ ഞങ്ങൾ അഹമ്മദികളാണ് എന്ന്
ഒരു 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 സിംഗിൾ ഓർഗനൈസേഷൻ അല്ല, അതിൽ തന്നെ തെറ്റിപ്പിരിഞ്ഞ് എനിക്ക് തോന്നുന്നു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ സ്ഥാപിച്ചു മാർച്ച് മാസത്തിൽ.
തെറ്റി. അതെ അതെ
പിന്നീട് അത് ഒന്നാമത്തെ ഈ പ്രവാചകൻ എന്ന് പറയുന്ന മിർസ ഗുലാം അഹമ്മദിൻ്റെ മരണത്തോടു കൂടി രണ്ടാമത്തെ ഖലീഫ, ഒന്നാമത്തെ ഖലീഫ വരുന്നു.
ഒന്ന് ഖലീഫ്.
ആ ഖലീഫയുടെ മരണം മുതൽ തന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ തന്നെ ഈ ഒരു ഡിവിഷൻ നടക്കുന്നുണ്ട്.
ആ അതെ ആയിരത്തി തൊള്ളായിരത്തി പതിനാല്.
അതിൻ്റെ ഭാഗമായിട്ട് ഒന്നാമത്തെ ഘട്ടത്തിൽ
അതിൽ അതിലിപ്പം പറയുന്നത് അന്ന് വീണാണ് ഈ പേരെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് അഹമ്മദികൾ തന്നെ
സ്വാഭാവികമായിട്ട് ഖാദിയാനികൾ എന്ന അഹമ്മദിയ ജമാഅത്തിലൊരു ഗ്രൂപ്പായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടി വരും
കണ്ടിട്ടുണ്ടാവുക. അത് വേറൊരു അഹമ്മദിയ ജമാഅത്ത് അല്ലെ അഹമ്മദികൾ എന്ന് പറയുന്ന ഒരുപാട് വിഭാഗങ്ങളുണ്ടാകുമ്പം സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഇവരെ മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം?
ഖാദിയാനികൾ.
ഖാദിയാനി, ലാഹോരി, തിമാർപൂരി, ദീൻദാർ, പിന്നെ ഇപ്പോൾ മൗറീഷ്യസിലുള്ള അപ്പം അഞ്ച് വിഭാഗത്തെ ഞാൻ വിശദമായിട്ട് പറയാം. ഈ അഞ്ച് വിഭാഗം, അതായത് ഖിലാഫത്തുമായിട്ട് ബന്ധപ്പെട്ടൊരു ചർച്ച ഇതിൽ നമ്മൾ പറയേണ്ടതുണ്ട്. അപ്പോൾ എന്താണ് ഖലീഫ എന്ന് പറയുമ്പോൾ ആ കൂട്ടത്തിൽ പറയാം ഇൻഷാ അല്ലാ. അപ്പോൾ ഇത് ഇവർ ചിലപ്പോൾ ആക്ഷേപിക്കാറുണ്ട്. ഞങ്ങൾ ഒരു സംസാരത്തിന് ചെന്നപ്പോൾ അബ്ദുറഹിമാൻ കാക്കനാട് എന്ന് പറഞ്ഞ ഒരാളാണ് ഞങ്ങൾക്കെതിരിൽ അവിടെ സംസാരിക്കാൻ വന്നത്. ഇവിടെ ബാലുശ്ശേരി അടുത്താണ്. അപ്പോൾ ഞാൻ എത്താൻ വൈകി. അപ്പോൾ ഇബ്രാഹിം മൗലവി അവിടെ നേരത്തെ എത്തിയപ്പോൾ ഒരു ചർച്ച ആരംഭിച്ചു. അപ്പോൾ ഒരു മീഡിയേറ്ററുണ്ട്, നേരെയുള്ള എം ഇബ്രാഹിം. അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഇഷാത്തിന്റെ ഒരു പണ്ഡിതൻ, ഇഷാത്തിന്റെ പ്രവർത്ത പിന്നെ സെക്രട്ടറിയാണ്, അറിയപ്പെടുന്ന ഒരു ഹദീസ് പണ്ഡിതനാണ്. ഖുറാനും നന്നായിട്ട് ഖുറാനും ഹദീസും നന്നായിട്ട് അറിയുന്ന പ്രഗത്ഭനായ പണ്ഡിതനാണ്. അദ്ദേഹത്തെ നമ്മളുടെ ഈ ഇതിലേക്ക് പലപ്പോഴും കിട്ടിയത് നമുക്ക് വളരെ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചർച്ച തുടങ്ങുന്നത് ഇബ്രാഹിം മൗലവിയും ഈ അബ്ദുറഹ്മാൻ കാക്കനാട് എന്ന് പറഞ്ഞ ഖാദിയാനി പണ്ഡിതനുമായിട്ടാണ്. ഇവരിങ്ങനെ ചർച്ച ചെയ്തിട്ട് ഒരു മീഡിയേറ്റർ ഉണ്ട് അവിടെ, ഒരു പ്രമുഖനായ ഒരു വ്യക്തി. അപ്പോൾ അവർ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഖാദിയാനി എന്ന് മേലാൽ പറയുക.
അതായത് ഖാദിയാനി എന്ന് പറയുന്നതിനെ അത് ഈ ഈ മധ്യസ്ഥനും കൂടി കൂടിയിട്ടാണ് അവർ എഴുതി വാങ്ങുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വൈകി എത്തിയപ്പോൾ ഞാൻ എൻ്റെ സംസാരത്തിൽ ഖാദിയാനികൾ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതിവിടെ പറയാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ ചോദിച്ചാൽ പറയാതിരിക്കുമ്പോൾ നമ്മൾ വ്യത്യസ്തമായ ആളുകളെ വേർതിരിച്ചറിയണമെങ്കിൽ അങ്ങനെ വേണ്ടി വരില്ലേ? അല്ല, മൗദൂദികൾ വഹാബികളെന്നൊക്കെ പറയുന്ന പോലെ അവർക്ക് ഇഷ്ടമില്ലാത്ത പേരാണത് എന്നയാൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് അവർക്ക് ഇഷ്ടമില്ലാത്ത പേരാണ്, ഇതവർക്ക് ഇഷ്ടമില്ലാത്ത പേരാണെങ്കിൽ ഇഷ്ടപ്പെടേണ്ടി വരും. ലാഹോരികൾ എന്ന് പറഞ്ഞൊരു വിഭാഗം ഞാനത് വിശദീകരിച്ചു കൊടുത്തു, അവർ അഹമ്മദികൾ തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അഞ്ച് സമൂഹങ്ങളുള്ള, അന്ന് അഞ്ചില്ല, അന്ന് നാലേ ഉള്ളൂ. പിന്നെ രണ്ടായിരത്തിന് ശേഷമാണ് അഞ്ചാമത് മൗറീഷ്യസ് പ്രവാചകൻ.
മൗറീഷ്യസ് പ്രവാചകൻ.
അപ്പോൾ ഈ നാല് ഗ്രൂപ്പും അങ്ങനെ അവകാശപ്പെടുമ്പോൾ അതൊക്കെ അവർക്കൊക്കെ എന്തുണ്ട്, ഖലീഫമാരും മറ്റൊക്കെ ഉണ്ട്. ഞാൻ വേണമെങ്കിൽ അത് വിശദമായി പറയാം ഓരോ ഗ്രൂപ്പിനുള്ള.
അത് ക്ലിയറാണ്. കേവലം ഒരു ഒരു പിന്നെ മൗദൂദി എന്ന് വിളിക്കുന്നത് പോലെ പോലുള്ള ഒരു ചീത്തപ്പേര് പോലെയല്ല.
അല്ലല്ല, നമ്മൾ ഈ ഗ്രൂപ്പ് ചെയ്യാൻ വേണ്ടി വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ട്
അപ്പം ഇതിൽ ഒരു പുതിയൊരു ഇൻഫർമേഷനാണ്. ഒരു പക്ഷേ ഖാദിയാനികൾ എല്ലാ അഹമ്മദികളും ഖാദിയാനികളാവണമെന്നില്ല.
അല്ലാതെ.
അതാണ് അതിൻ്റെ ഒരു ഓക്കെ.